ഫൈസൽ എന്ന് പറഞ്ഞ ഒരാളെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇതേ കണക്കുണ്ട് ഈ കാൽനട ചെയ്തിട്ടുണ്ട് ഈ തൊപ്പിയെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ തൊപ്പിയുടെ ഗ്രൂപ്പിൽ ചേരാൻ വേണ്ടിയായിരുന്നു, ഒരു പത്താമത്തെ മെമ്പറാവാൻ വേണ്ടി. ഇതേപോലെ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അവരെ എല്ലാം ഉണ്ടെങ്കിൽ ചേർക്കാതെയൊക്കെ ഇരുന്നിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഫൈസലിന്റെ അടുത്തും തന്നെ ചേർക്കാൻ പറ്റില്ലെന്നൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഫൈസൽ പോവുകയാണ് ചെയ്തത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണക്ക് ഷാജഹാനും തൊപ്പിയും തമ്മിലുള്ള പ്രശ്നം നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഉണ്ടെങ്കിൽ ലൈവിൽ വന്നിട്ട് പൂഴ തെറിയൊക്കെ വിളിക്കുന്നുണ്ട്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്കുണ്ടെങ്കിൽ ഷാജഹാന്റെ ഗ്രൂപ്പ് ഇതേ കണക്ക് ഈ ഫൈസൽ എന്ന് ചേരുകയാണ് ചെയ്തത്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഇതേ കണക്ക് തൊപ്പിക്കെതിരെ ഓരോരോ കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫൈസൽ എന്ന് പറയുന്ന ആളുണ്ട് ഈ ഫെയിമിന് വേണ്ടി മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്, അതല്ലാതെ വേറെ ഒന്നുമില്ല. തൊപ്പി ഉണ്ടെങ്കിൽ അവന്റെ ഗ്രൂപ്പിൽ എടുക്കാതിരുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. അതല്ലെങ്കിൽ ഇതേ കണക്ക് അവന്റെ മറ്റ് ഇതേ കണക്ക് തൊപ്പിയുടെ ഫാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. പക്ഷേ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരർത്ഥം മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ഫെയിം ആഗ്രഹിച്ച് മാത്രമാണ് ഇതേ കണക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ തൊപ്പി അവന്റെ ഗ്രൂപ്പിൽ ഇതേ കണക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇതേ കണക്ക് ഷാജഹാന്റെ ഗ്രൂപ്പിൽ പോയി ചേരുകയും എന്നിട്ട് തൊപ്പിക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഇതേ കണക്ക് വീഡിയോ ഇടുകയും ചെയ്ത്.